നമസ്കാരം. നമുക്ക് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വറുത്ത റവയാണ് ഇതിന് ആവശ്യമായിട്ട് ഉള്ളത്. പിന്നെ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നെയ്യാണ്. അപ്പം നെയ്യാകുമ്പം അതിനൊരു പ്രത്യേക സ്വാദും ഉണ്ടാകും, മണവും ഉണ്ടാകും. ക്യാരറ്റ്, കറിവേപ്പില, ബീൻസ്, സവോള, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെയാണ് നമുക്ക് അതിലേക്ക് ചേർക്കുവാനുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് ഒഴിക്കാം. കടുക്, ഇനി ഇതിലേക്ക് പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം, ഈ സമയത്ത് ഉപ്പും എരിവും പാകമാണോ എന്ന് നോക്കുക. ഉപ്പില്ല എങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പാൽപമായി റവ ചേർത്ത് കൊടുക്കുക. മൂടി വെച്ച് വേവിക്കാം.
നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉപ്പുമാവ്, വെജിറ്റബിൾസ് എല്ലാം ഇട്ട് നെയ്യെല്ലാം ഇട്ടിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്. വെജിറ്റബിൾസും നെയ്യും എല്ലാം ഉപയോഗിച്ചിട്ടുള്ള സിമ്പിളാണ്. ഇതിന് പ്രത്യേകിച്ച് കറി വേണമെന്നോ ഒന്നുമില്ല. അതുപോലെ തന്നെ പഴത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കറിയുടെ കൂടെയോ അല്ലെങ്കിൽ കറി ഇല്ലാതെയും ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.